ഷോപ്പുണ്ട് അതിന്റെ മുകളിൽ. അങ്ങനെ വരിക.
വീട്ടിൽ കിണർ പണി തുടങ്ങിയിട്ട് 7 കൊല്ലമായി.
അങ്ങനെ വന്ന് കുറേ കഴിഞ്ഞൊരു പള്ളിക്ക് മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, ഒരു ഇടത്തോട്ടേക്ക് ഒരു ബോർഡുണ്ട്, വാട്ടർ ബോർഡ്.
7 കൊല്ലമായി നോക്കുമ്പോൾ പാറ വലിയ ഉറപ്പുള്ള പാറ എന്നല്ല, മട്ടിപ്പാറ എന്നൊക്കെ അവർ പറഞ്ഞത്. അങ്ങനെ കരാറ് കൊടുത്തവർ അവിടെ വെച്ച് പണി നിർത്തി. ഇനി മുതൽ കൂലിയാണെന്ന് പറഞ്ഞു. കാരണം പാറയിൽ അവർക്ക് മുതലാവില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ മറ്റേ പാറ പൊട്ടിക്കുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് പാറ പൊട്ടിക്കാനുള്ള പരിപാടികളിലാണ്. ഇതാണ് കംപ്രസർ. പാറ പൊട്ടിക്കാനുള്ള ഫസ്റ്റ് കുഴി അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അവർ. ഇതൊരു വെറൈറ്റി രീതിയിലാണ് അവർ പാറ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒരു കോലിന് ഒരടിക്കാണ് കണക്കെന്നാണ് പറഞ്ഞത്. അടിക്ക് 210 രൂപ വെച്ചിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഒരു കമ്പി, അവർ അടിക്കുന്ന കമ്പി 3 അടിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പാറ പൊട്ടിക്കൽ തുടങ്ങി. പാറക്ക് ഹോളടിക്കൽ തുടങ്ങി. ഇപ്പോൾ ഹോളടിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കല്ലിന് മൊത്തത്തിൽ അടിയാണ് അടിയിൽ കിടക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് ഹോളടിക്കുന്നത്. ഇത് സിമ്പിൾ വർക്കാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത്യാവശ്യം എഫേർട്ടുള്ള വർക്ക് തന്നെയാണ്. കാരണം നല്ല പൊടിയാണ്, പാറയുടെ പൊടി ഉണ്ടല്ലോ, അത് കിണറിലാവുന്നത് കാരണം പുറത്തേക്ക് പോകില്ല. അത് മൊത്തം ഓവർകം ചെയ്യുന്ന അവസ്ഥ. അതിങ്ങനെ തുടങ്ങി. ഒരു ഉച്ചയ്ക്ക് 12 മണിക്ക് അവർ വന്നു. ഒരു 2 മണിയൊക്കെ ആയപ്പോൾ പരിപാടി 2 മണിക്കൂറോളം സിമ്പിളായിട്ട് പരിപാടി. പുറത്ത് കാണുമ്പോൾ നമുക്ക് സിമ്പിളായി തോന്നും, പക്ഷെ നല്ല എഫേർട്ടുള്ള വർക്കാണ്. ഓരോ വർക്കും തിരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു കുഴി ഇറങ്ങി ഇനി ഒരു 60 കുഴിയോളം അവർ അടിക്കണം. എന്നുവെച്ചാൽ അടിയിൽ പാറയിൽ മണ്ണുള്ള കാരണേ മണ്ണ് തട്ടിക്കളയാണ് അവർ
വള്ളം നനവ് എന്തെങ്കിലും കണ്ടോ?
വെള്ളം അടിയിൽ ചളിയുണ്ട്.
ചെയ്യുന്നത്.
അതാണ് നമ്മുടെ കമ്പി ഇടയ്ക്കൊന്ന് കുടുങ്ങണത്.
ചളി എന്ന് പറഞ്ഞാൽ വള്ളം നനവുണ്ടോ?
അതിന്റെ മണ്ണിന്റെ വെള്ളത്തിന്റെ.
ഇതെന്താ സംഭവിച്ചാൽ അതിൻ്റെ കെമിക്കലാണ്. നമ്മൾ പാറ പൊട്ടിക്കല്ല, വെടി തോട്ട വെച്ച് പൊട്ടിക്കല്ല, ഒരു നമ്മുടെ കുമ്മായം പോലത്തെ ഒരു പൗഡർ കൊണ്ടുവന്നിട്ട് അത് വെള്ളത്തിൽ കലക്കാണ്. അത്യാവശ്യം കെമിക്കലായത് കാരണം മാസ്കും കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് അവർ അത് പൊടിക്കണത്.
നല്ല വെള്ളത്തിൽ നല്ല നന്നായിട്ട് ഇളക്കിയിട്ട് പെട്ടെന്ന് അവർ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്പീഡായിട്ടാണ് ചെയ്യുന്നത് അവർ വർക്ക്. കാരണം വെച്ചാൽ അത് കെമിക്കലായത് കാരണം പെട്ടെന്ന് അത് ഇതാവും തോന്നുന്നു. അതിങ്ങനെ വീർത്ത് വരിക തോന്നുന്നുണ്ട്. പാറയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബലൂണൊക്കെ വീർക്കണ പോലെ വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീർക്കുകയാണ് ചെയ്യുന്നത് തോന്നുന്നത്. ഉണ്ടോ, അത് പെട്ടെന്ന് തന്നെ അവർ ഇറക്കി. അത് നമ്മളെ ഈ കിണറുകളുടെ കളക്കണതിൻ്റെ കപ്പിയിൽ ആണ് ഇറക്കണത്.
ഇവിടെ അല്ലേ?
അത് അവിടെ നിന്ന് ആൾ മേടിച്ചിട്ട് എന്ത് ചെയ്യാണ്, ആ കുഴിയിൽ ഓരോന്നോരോന്നായിട്ട് ഒഴിക്കുകയാണ്.
ഇത് എത്ര ടൈമിൻ്റെ ഉള്ളിൽ ഒഴിക്കണം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ബോട്ടിലൊന്നും വേണ്ടേ?
അടിയത്തെ ആളാകെ വെള്ളപ്പൊടിയിൽ മുങ്ങിയിട്ടൊരു വെള്ളക്കാരനെ പോലെ ആയിക്കണം. കാരണം ഈ പാറപ്പൊടി ഒക്കെ മേത്തായത് കാരണേ. 60 കുഴിയാണ്. 9 വട്ടമാണ് നമ്മുടെ കിണർ. അതായത് ഒരു കോലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കിണർ കിളക്കണ കോല് ഇങ്ങനെ ചുറ്റുവോളം പിടിച്ചാൽ 9 വട്ടം.
ആ ആ
അടി മുതൽ മേലെ മുതൽ അടി വരെ നല്ല ഉറപ്പായിരുന്നു. പലതരം പാറകൾ വെച്ചിട്ട് ഉള്ളൊരു പരിപാടിയായിരുന്നു. ഒക്കെ മെഷീനിലാണ് ബ്രേക്കർ വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് താത്തിയതാണ്. എന്നുവെച്ചാൽ ഓരോ കുഴിക്കും മൂപ്പര് എന്ത് ചെയ്യണം, ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ചിട്ട് ഇത് പിറ്റേ ദിവസം വീഡിയോ കേട്ടോ. പിറ്റേ ദിവസം ആയപ്പോൾ എന്തായി, പാറകളുണ്ട് അതൊക്കെ വിണ്ട് കീറി പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുകയാണ്.
വേറെ എവിടെ എത്ര പോയി എത്തിയോലേ ബല്ലോടെ പോണെന്ന് പറഞ്ഞു. സംസാരിച്ചിരോടെ സംസാരിച്ചിരോടെ ഉണ്ട് പറഞ്ഞു.
എന്താല്ലേ ലോകത്തിൻ്റെ ഒരു പോക്ക്, കംപ്ലീറ്റ് വിണ്ട് പൊട്ടി പൊളിഞ്ഞ് വീഴ തുടങ്ങിയിരിക്കണം.
അപ്പം തന്നെ വന്നിട്ട് പറഞ്ഞു. ഇത് കരിങ്കല്ലോ കല്ലേനു ഇതിലിപ്പോ ഇതിങ്ങനെ ഓർമ്മ ഇതെടുക്കണം.
ആ മേലത്തെ 5 കോലുള്ള പാറയുടെ ഒരു ഉണ്ണിന് അതിൻ്റെ പൊട്ടാണ് അപ്പോൾ കിടക്കുന്ന
രസല്ലേ?
ഇതൊരു വീഡിയോ ആണ്, നമ്മൾ യൂട്യൂബിലിടണ്ടേ?
അടിയിൽ പൊട്ടി വീണിട്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പൊട്ടുകൾ കയറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം അപ്പോൾ അതിന് മാക്സിമം പൊട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഓരോരോ അള്ളാടെ കുതിരത്ത് മടി നിക്കണ നേരം നിക്ക്. ഒക്കെ ആ മറ്റേ കാര്യം ശരിയല്ല.